വെറും 6 മണിക്കൂർ കൊണ്ട് ഗ്രൂമിന്റെ വെഡിങ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അതും പ്രീമിയം ക്വാളിറ്റിയിൽ. അങ്ങനെയുള്ള സ്ഥലത്താണ് ഞാൻ ഇന്നുള്ളത്. അവിടെ പോയ പാടെ തന്നെ നമുക്ക് ടാബിൽ നോക്കി അവരുടെ ലേറ്റസ്റ്റ് മോഡൽ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ച് പീസ് അവരുടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ടും സെലക്ട് ചെയ്യാം. പിന്നെയാണ് ക്ലോത്ത് സെലക്ട് ചെയ്യുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. 6 മണിക്കൂർ കൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് എമർജൻസി കേസാണ് കേട്ടോ. അതായത് വേറെ സ്ഥലങ്ങളിൽ പോയി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇഷ്ടപ്പെടാത്ത കേസുകൾ, അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ച ശേഷം ഇഷ്ടപ്പെടാത്ത കേസുകളിൽ ഇവർ വെറും 3 മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രൂമിന് വേണ്ടുന്ന സ്യൂട്ട്, ഷെർവാണി, കുർത്ത, അങ്ങനെ എല്ലാ ഐറ്റംസും നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന വിധത്തിൽ ഇവർ സ്റ്റിച്ച് ചെയ്ത് തരും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ കൂർഗ പാന്റ്. അതിന്റെ ഒരുപാട് മോഡൽസിൽ പല കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇവരിവിടെ സെയിൽ ചെയ്യുന്ന ക്ലോത്ത് തന്നെയാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവും. കല്യാണ ചെക്കൻ്റെ ഒക്കെ ഡ്രസ്സ് എടുത്തതിന് ശേഷം അവസാന നിമിഷമായിരിക്കും ബാക്കിയുള്ളവരൊക്കെ ഡ്രസ് കോഡ് എടുക്കാൻ തീരുമാനിക്കുന്നത്. എനിക്ക് എമർജൻസി ആയിട്ട് ഒരു കുർത്ത വേണ്ടി വന്നപ്പോൾ വെറും 6 മണിക്കൂർ കൊണ്ടാണ് ഇവർ ഈ കുർത്ത എനിക്ക് അടിച്ചു തന്നത്. രാത്രിയും പകലൊന്നില്ലാണ്ട് വർക്ക് ചെയ്യാൻ ഇവിടെയുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരിലുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ടൈമിനൊക്കെ ഇവർക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ Mailot ന്റെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.